നമസ്കാരം, ammayummakkalum എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് നോക്കുന്നത് ചെറിയ ഷെഡുകളിലൊക്കെ അമ്പത് നൂറ് കോഴികളെയൊക്കെ വളർത്തുന്ന ഷെഡുകളിൽ നമുക്ക് ഈസി ആയിട്ട് കൈകാര്യം ചെയ്ത് എളുപ്പത്തിനായിട്ട് വയ്ക്കാവുന്ന ഒരു തീറ്റ പാത്രം എങ്ങനെ സെറ്റ് ചെയ്യാം എന്നുള്ളതാണ് എന്ന് പറയുന്നത്. കൂടുതലായും ഈ അൻപത് നൂറ് കോഴികളെയൊക്കെ ഷെഡിൽ വളർത്തുന്നത് കൂടുതലായും വീട്ടമ്മമാരായിരിക്കും. അപ്പോൾ അവർക്ക് ജോലി എളുപ്പത്തിൽ ചെയ്ത് മറ്റു ജോലിക്ക് പോകുന്ന ആൾക്കാരായിരിക്കും കൂടുതൽ. സാധാരണ കോഴികളെയൊക്കെ രാവിലത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ജോലിക്ക് പോകുന്ന ആൾക്കാരായിരിക്കും കൂടുതൽ. അപ്പോൾ അവർക്ക് വേണ്ടി എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു തീറ്റപാത്രത്തെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഇതാണ് സാധനം. ഇത് സാധാരണ ടെറസിൻ്റെ മണ്ടയിലൊക്കെ ഷീറ്റിടുമ്പോൾ വെള്ളം പോകാനായിട്ട് വെക്കുന്ന സാധനമാണ്, വെള്ളപ്പാത്തി എന്ന് പറയും. ഇതെല്ലാ ഇരുമ്പ് സാധനങ്ങൾ വിൽക്കുന്ന കടകളിലും കിട്ടും. മീറ്ററിന് നൂറ് രൂപയാണ് വില. ഇതിപ്പോൾ ഞാൻ വാങ്ങിച്ചേക്കണ രണ്ടര മീറ്ററാണ്, എനിക്ക് ഇരുന്നൂറ്റി അമ്പത് രൂപ ചിലവായി. പിന്നെ വേണ്ടത് ഇതിൻ്റെ സൈഡിൽ അടയ്ക്കാനുള്ള അടപ്പാണ്. ഇതിന് ഇരുപത് രൂപയാണ് വില. രണ്ടെണ്ണം നമുക്ക് ആവശ്യമായിട്ടുണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യം നമ്മളിതിൽ കുറച്ച് ഹോളുകൾ ഇടേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അത് ഇത് ഈ പൈപ്പ് എടുത്ത് നമ്മളെ മേശയുടെ പുറത്തോ അങ്ങനെ എവിടെയെങ്കിലും വെക്കാൻ പറ്റുന്ന രീതിയിലുള്ള സ്ഥലത്ത് വെച്ചതിന് ശേഷം ഇതെടുത്ത് അടയ്ക്കുക. അടച്ചതിന് ശേഷം ചൂടാക്കിയ, ഞാൻ ഇത് പപ്പടം കുത്തിയാണ് ഇവിടെ ചൂടാക്കിയത്, വേറെ മെഷീനും കാര്യങ്ങളൊന്നും എനിക്കില്ല. അതുകൊണ്ട് പപ്പടം കുത്തി ചൂടാക്കിയാണ് ഇവിടെ ഹോളിടണം. അത് കുറച്ച് വലിയ രീതിയിൽ ഹോളിടണം, കാരണം അതിൽ സ്ക്രൂ വയ്ക്കാനുള്ളതാണ്. അപ്പോൾ സ്ക്രൂ നമ്മൾ മേടിച്ചോണം. നമുക്ക് ആവശ്യമായിട്ടുള്ള സ്ക്രൂ ഞാൻ ഇതിൽ പറയുന്നുണ്ട്, കാണിച്ചു തരുന്നുണ്ട്. ആ രീതിയിലുള്ള സ്ക്രൂ ഇത് വയ്ക്കാൻ വേണ്ടി നിങ്ങൾ വാങ്ങണം. അപ്പോൾ ഇതാണ് സ്ക്രൂ. ഇതൊരു ആറെണ്ണം വേണ്ടി വരും. ഇതിന് വലിയ വിലയൊന്നുമില്ല, ഒരു രൂപയേ ഒരു സ്ക്രൂവിന് വരുന്നുള്ളൂ. അപ്പോൾ ഒരു രൂപ വിലയുള്ള അതേണക്കത്തെ ആറ് സ്ക്രൂ വാങ്ങണം. ആ സ്ക്രൂ നമ്മൾ നേരത്തെ ഉരുക്കിയ ഭാഗത്തൂടെ കടത്തി അകത്തേക്ക് വിടുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ നമുക്ക് സെറ്റ് ചെയ്യുമ്പോഴത്തേക്കും കൂട്ടിക്കൊണ്ട് സെറ്റ് ചെയ്യുമ്പോൾ ഈ ആണിയില്ലെങ്കിൽ തടസ്സമായിട്ട് വരും. അതുകൊണ്ട് അകത്തേക്ക് നമ്മൾ വെച്ചിട്ട് അത് സ്ക്രൂ ഇട്ട് മുറുക്കണം. പ്ലെയർ ഉണ്ടെങ്കിൽ പ്ലെയർ ഇട്ട് നല്ലതുപോലെ ഇറുക്കി വെക്കുന്നതായിരിക്കും നല്ലത്. അതുപോലെ തന്നെ ഇപ്പുറത്തും ഹോളിട്ടിട്ട് നമ്മളിപ്പോൾ സ്ക്രൂ ഇട്ട് മുറുക്കിയ അതേ രീതിയിൽ തന്നെ നന്നായിട്ട് മുറുക്കണം. എൻ്റെ മോനാണ് ഇതൊക്കെ സ്ക്രൂ പണികളൊക്കെ ചെയ്യുന്നത്. ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ കുറച്ച് ഇൻട്രസ്റ്റാണ് പുള്ളിക്ക്. അപ്പോൾ ഇങ്ങനെ രണ്ട് സൈഡും നമ്മൾ മുറുക്കിയെടുത്തിട്ട് അപ്പുറത്തെ വശം, അതായത് നമ്മൾ കട്ട് ചെയ്ത്, ഞാൻ രണ്ടായിട്ട് കട്ട് ചെയ്തു ഓട്ടോയിൽ കൊണ്ടുവരാൻ വേണ്ടി രണ്ടായിട്ട് കട്ട് ചെയ്താണ് ഈ പൈപ്പ് മേടിച്ചത്. രണ്ടര മീറ്ററും നമ്മൾ ഓട്ടോയിൽ കൊണ്ടുവരാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് അങ്ങനെ കട്ട് ചെയ്താണ് മേടിച്ചത്. പിന്നെ നമ്മൾ ഇതേപോലെ ഈ പൈപ്പിൻ്റെ രണ്ട് വശങ്ങളിലായിട്ട് ഇതേപോലെ പപ്പടം കുത്തി കൊണ്ട് ചൂടാക്കി ഇത് ഇതേപോലെ നിരത്തി ഹോളിടണം. ഒരു കുറച്ച് ഗ്യാപ്പിട്ട് ഗ്യാപ്പിട്ട് ഹോളിടണം. ഇത് എന്തിനാണെന്ന് വെച്ചാൽ നമ്മളിത് കോഴിക്കൂട്ടി കൊണ്ട് സെറ്റ് ചെയ്ത് വെക്കുമ്പോൾ നമ്മളിത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും ചരിഞ്ഞ് പോവാതിരിക്കാൻ നമ്മൾ കെട്ട് കമ്പി വെച്ച് കെട്ടി ഇത് കെട്ടി അതിൽ ഉറപ്പിച്ച് വെക്കേണ്ടതുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയാണ് ഈ ഹോളിടുന്നത്. ഈ ഹോളിൽ കൂടെ വേണം അങ്ങനെ കെട്ട് കമ്പി കൊണ്ട് കെട്ടി, നമ്മൾ മെഷായിരിക്കുമല്ലോ നമ്മളെ കൂടെ എപ്പോഴും, മെഷിൻ്റെ ഒരു ഭാഗത്തായിട്ട് കെട്ടി വയ്ക്കാൻ വേണ്ടിയിട്ടാണിത്. അതിന് വേണ്ടിയാണ് ഇങ്ങനെ ഹോളിടണം. രണ്ട് വശത്തും, അതായത് പൈപ്പിൻ്റെ രണ്ട് വശത്തും ഇതേപോലെ നിരത്തി ഹോളിടണം, കുറച്ച് അകലത്തിൽ. ഇതിപ്പോൾ ഹോളിട്ട് രണ്ട് ഒരു വശം ഹോളിട്ട് മുഴുവനായിട്ടും കഴിഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ അപ്പുറത്തെ വശത്ത് നമ്മൾ രണ്ട് സൈഡിലും നന്നായിട്ട് ഹോളിട്ട് കൊടുക്കണം, രണ്ട് പൈപ്പിൽ പൈപ്പിൽ മുഴുവനായി. എന്നിട്ട് നമ്മൾ കോഴിക്കൂട്ടിനായിട്ട് കൊണ്ടുവരണം. അപ്പോൾ ഈ സൈഡിലായിട്ടായിരിക്കും ഇത് സെറ്റ് ചെയ്യണം. അത് കോഴിക്ക് നിന്ന് കഴിക്കാൻ പറ്റുന്ന രീതിയിൽ നമ്മളിത് സെറ്റ് ചെയ്ത് കൊടുക്കണം. അതിന് നമ്മൾ ഇതേ കണക്ക് കല്ല് നിരത്തിയിട്ടിട്ട് അതിൻ്റെ മണ്ടയിൽ ഇത് വെക്കണം, ഇതാ ഇതേപോലെ. അപ്പോൾ കുറച്ച് ഹൈറ്റ് വരും. അപ്പോൾ കോഴിക്ക് കൊത്തി തിന്നാനായിട്ട് എളുപ്പമാണ്. അല്ലാതെ താത്ത് വെച്ചാൽ അവർ അതിൽ കയറിയൊക്കെ നിന്ന് ചിലപ്പോൾ കാഷ്ടിക്കാനും ഒക്കെ സാധ്യതയുണ്ട്. ഇതാകുമ്പോൾ തറയിൽ നിന്ന് കൂടുതലായിട്ട് കഴിക്കാനായിട്ട് അവർ ശ്രമിക്കും. നമുക്കും ഈസി അതാണ്. കൊണ്ടുവന്ന് തറയിൽ വെക്കുമ്പോൾ നമ്മൾ അവർ ചികഞ്ഞിടണ പൊടികളും ഒക്കെ ഈ തീറ്റയിലോട്ട് തെറിച്ച് വീഴാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ഒരു ഇഞ്ച് പൊക്കത്തിൽ അത് സെറ്റ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഒഴിവാക്കാം. ഇതിപ്പോൾ ഞാൻ എന്താ കമ്പിയിട്ട് കാണാം, ചെറുതായിട്ടേ കാണാൻ പറ്റുമെന്ന് തോന്നുന്നു. കമ്പിയിട്ട് ഞാൻ അത് ആ ഹോളിൽ കൂടെ നേരത്തെ ഇട്ട ഹോളിൽ കൂടെ കമ്പിയിട്ട് കെട്ടി മെഷിലോട്ട് കെട്ടിയിട്ടുണ്ട്. ഇപ്പോൾ അവർ കയറി ഒരു പക്ഷേ കയറിയാൽ പോലും അത് മറിഞ്ഞ് വീഴ വീഴത്തുമില്ല. തീറ്റ ഇട്ടാലും അതിന് വേറെ പ്രശ്നങ്ങളൊന്നും വരത്തില്ല. അപ്പോൾ ഇതേപോലെ നമ്മൾ കൂട്ടിക്കൊണ്ടുവന്ന് സെറ്റ് ചെയ്ത് വെക്കണം. ഇപ്പോൾ എൻ്റെ കൂട്ടിനിപ്പോൾ ഞാൻ രണ്ടര മീറ്റർ നീളമാണുള്ളത്, മൂന്ന് മീറ്റർ ഉണ്ട്. ഞാൻ രണ്ടര മീറ്റർ കണക്കാക്കിയേ വാങ്ങിച്ചുള്ളൂ. ഈ ഷെഡ് ഈ കൂട്ടിനകത്ത് ഇപ്പോൾ കിടക്കുന്നത് അമ്പത്തഞ്ച് ബി വി ത്രീ കോഴിയാണ്. അപ്പോൾ അതിന് രണ്ടര മീറ്റർ തീറ്റ ഇട്ട് കൊടുത്താൽ മതിയാവും. എന്നാലും വേണമെങ്കിൽ അപ്പുറം ഒരു മീറ്റർ കൂടെ പിന്നീട് മേടിച്ച് സെറ്റ് ചെയ്യാൻ വേണ്ടിയാണ് ഞാൻ ഇരിക്കുന്നത്. ഇതിപ്പോൾ കുഴപ്പമില്ലാത്ത രീതിയിൽ അവരെല്ലാവരും ഭക്ഷണം കഴിക്കുന്നുണ്ട്. പിന്നെ കുറച്ചുകൂടെ വലുതാകുമ്പോഴത്തേക്കും അത് ഇത് മതിയാവത്തില്ല. അപ്പോൾ കുറച്ചും കൂടെ ഇപ്പോൾ ഒന്നര മീറ്ററോ രണ്ട് മീറ്ററും കൂടെ മേടിച്ച് അപ്പുറത്തെ സൈഡിലും കൂടെ സെറ്റ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ചെറിയ കോഴിയായിരിക്കുമ്പോൾ ഇത് തന്നെ ധാരാളം മതി. അപ്പോൾ നിങ്ങളിങ്ങനെ സെറ്റ് ചെയ്ത് കൊടുക്കുക. നമുക്ക് തീറ്റ പാത്രത്തിൽ കോരി കൊണ്ടുവന്ന് ഇതിലങ്ങ് വിരിച്ചു കൊടുത്താൽ മതി.
ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ അവർ ആവശ്യാനുസരണം കൊത്തി കഴിച്ചോളും. നമ്മൾ ചിലർ തീറ്റ കോത്ത് കൊടുക്കുന്നവരുണ്ട്, നനച്ച് കൊടുക്കുന്നവരുണ്ട്. അങ്ങനെയൊന്നും ബുദ്ധിമുട്ടാൻ നിൽക്കാതെ ഇത് തവിടും തീറ്റയും കൂടെ ഞാൻ കൊടുക്കുന്നത് അങ്ങനെയാണ്. തവിടും ഗോതമ്പ് തവിടും തീറ്റയും കൂടെ മിക്സ് ചെയ്താണ് ഞാൻ കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെ മിക്സ് ചെയ്ത് നമുക്കൊരളവ് പാത്രം ഉണ്ടാവില്ല, ആ അളവ് പാത്രത്തിൽ എടുത്തതിന് ശേഷം ഇതേപോലെ ഇട്ട് കൊടുത്താൽ അവർ സുഖ സുഖമായിട്ട് ഇതിങ്ങനെ ഇരുന്ന് കഴിച്ചോളും. വെള്ളവും വെച്ച് കൊടുത്താൽ വൈകുന്നേരം വരെയുള്ള കാര്യങ്ങളൊന്നും കുശാലായിട്ട് നടന്നോളും, ഒരു പ്രശ്നമില്ല. നമുക്ക് ഇട്ട് കൊടുക്കുന്ന ആ ഒരു ജോലി, വെള്ളം നിറയ്ക്കുന്ന ജോലി മാത്രമേ ഉള്ളൂ. അല്ലാതെ നമ്മൾ തവിടൊക്കെ കുഴച്ചെടുക്കുന്നവരാണെങ്കിൽ ഒരുപാട് സമയം അതിന് വേണ്ടി പോകും. അപ്പോൾ ഓക്കെ, ബൈ.